Madam,
ഉം.
madam, madam,
ഹും. നിങ്ങള്?
മാഡം, ഞാൻ പുതിയതായിട്ട് ഇതേ അപ്പാർട്ട്മെന്റ്സിൽ ബാച്ചിലറായി താമസിച്ചുകൊണ്ടിരിക്കുക.
ഓ, അങ്ങനെയാണോ? ഓക്കെ എന്നാ.
എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒന്ന് സംസാരിക്കണം. അകത്ത് വന്ന് സംസാരിച്ചോട്ടെ?
ഉം, സാരമില്ല, എന്താണെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞോളൂ.
മാഡം, ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇതുവരെ നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലേ?
ഉം. ആ, ഞാൻ അത്രയ്ക്കൊന്നും ശ്രദ്ധിക്കാറില്ല.
മാഡം, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ? തെറ്റിദ്ധരിക്കില്ലെങ്കിൽ?
ഉം. ഇല്ലെന്നേ, ഞാനൊന്നും വിചാരിക്കില്ല, പറഞ്ഞോളൂ.
ഇവൻ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ ഭർത്താവ് രണ്ട് വർഷത്തിന് മുമ്പ് മരിച്ചെന്ന് ഞാൻ അറിഞ്ഞു. അത് സത്യമാണോ?
അ അതേന്നേ.
എങ്ങനെയാ മരിച്ചത്?
ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയിന്നേ.
അതെയോ? Sorry madam, ഞാൻ പുതിയതായിട്ട് വന്നത് കാരണം കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇന്നലെ എൻ്റെ സുഹൃത്ത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാ ഞാനത് മനസ്സിലാക്കിയത്.
ഉം.
മാഡം, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞോട്ടെ? കേട്ടിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടരുത്.
ആ, പറഞ്ഞോളൂ.
മാഡം, നിങ്ങൾക്ക് ഏത് സമയത്ത് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എൻ്റെ അടുത്ത് പറയൂ, ഞാൻ ചെയ്തു തരാം. മാഡം, എന്നെ ഒരു അന്യനായിട്ട് കാണരുത് മാഡം. ഞാനൊരു I T കമ്പനിയിലെ ഉദ്യോഗസ്ഥനാ മാഡം. എനിക്ക് നല്ല ശമ്പളമുണ്ട്. ദൈവാധീനം കൊണ്ട് എൻ്റെ അടുത്ത് മറ്റവരെ സഹായിക്കാൻ കുറേ പൈസയുണ്ട്. പൈസ മാത്രമല്ല, വേറെ എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കാൻ മടിക്കരുത്.
ആ, വളരെ നന്ദിയുണ്ട്. പക്ഷേ ഇപ്പൊ തൽക്കാലം ഒരു സഹായോം ആവശ്യമില്ല. ഒരുപക്ഷേ വല്ല സഹായോം വേണമെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചോളാം.
ഓക്കെ മാഡം, ഞാൻ പൊക്കോട്ടെ.
ഉം.
ഡാ, ഞാൻ ഇന്ന് അവളുടെ അടുത്തേക്ക് പോയി സംസാരിച്ചടാ.
ഉം.
അവളും എൻ്റെ അടുത്ത് നന്നായിട്ടാ സംസാരിച്ചേ. എന്തൊക്കെയായാലും അവളും പെണ്ണല്ലേ, മാത്രമല്ല തനിച്ചാ ജീവിക്കുന്നേ. അവളെ എങ്ങനെയെങ്കിലും വളച്ചെടുക്കണം അളിയാ.
ഡാ, നീ ഇതുവരെ കുറേ പെൺകുട്ടികളുടെ ലൈഫിൽ കളിച്ചിട്ടുണ്ട്. ഇവരെങ്കിലും ഒന്ന് വെറുതെ വിട്ടോടും നിനക്ക്. എടാ, അവർ പാവാടാ. അവരുടെ ഹസ്ബൻഡ് മരിച്ചത് കാരണം അവർ നല്ല വിഷമത്തിലാണ്.
ഡാ, വായടയ്ക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വായടച്ച് കിടക്കാൻ നോക്ക് വെറുതെ.
ഷേ, ഇവനൊക്കെ എത്ര പറഞ്ഞാലും നന്നാവത്തില്ല. ഹ.
കിടക്കടാ.
ആ,
ഉം. ഹായ് സാർ, നിങ്ങളായിരുന്നോ? സുഖാണോ?
എനിക്ക് സുഖമാണ് മാഡം. മാഡം, എനിക്ക് നിങ്ങളോട് പേഴ്സണലായി സംസാരിക്കണം.
ഉം, ഉം, അകത്തേക്ക് വരൂ.
ഉം, ശരി.
പറഞ്ഞോളൂ സർ, എന്തോ സംസാരിക്കണോന്ന് പറഞ്ഞിട്ട്?
മാഡം, എൻ്റെ റൂംമേറ്റ് ഇന്ന് വന്ന് നിങ്ങളോട് സംസാരിച്ചില്ല മാഡം?
ഉം.
അവൻ്റെ പേര് രവിയാണ്. അവനാൾ അത്രയ്ക്ക് ശരിയല്ല മാഡം. അവന് പെണ്ണുങ്ങളെന്ന് വെച്ചാൽ ഭ്രാന്താണ്. അവനിതുവരെ ഒരുപാട് പെണ്ണുങ്ങളുടെ ജീവിതം നാശാക്കിയിട്ടുണ്ട്.
നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് പിന്നെ അവൻ്റെ ക്യാരക്ടർ ഒട്ടും ശരിയല്ല മാഡം. അവൻ എല്ലാ പെണ്ണുങ്ങളെയും പോലെ നിങ്ങളെയും വളയ്ക്കാൻ വേണ്ടി നോക്കുകയാണ് മാഡം.
ഉം.
അവനോട് നിങ്ങൾ സൂക്ഷിച്ച് പെരുമാറണം മാഡം. എൻ്റെ ഫ്രണ്ട് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയാൻ വന്നേ. ശരി, ഞാൻ പോവാണ് മാഡം.
ഉം. ഛേ, ഒരു പെണ്ണിന് ഭർത്താവില്ലെങ്കിൽ എല്ലാവരും അവളോട് തെറ്റായിട്ടാണ് പെരുമാറുന്നത്. ഇവരൊക്കെ എന്തു മനുഷ്യരാ! ഛെ!
ഹലോ, ആ ഡോക്ടർ രംഗനാഥൻ സാറല്ലേ?
അതെ, പറയൂ.
സർ, എൻ്റെ പേര് ശൈലജ.
ഓക്കെ,
ആ, ഞാനിവിടെ തൊടുപുഴയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ശരി.
സർ, വളരെ അത്യാവശ്യമായ ഒരു കാര്യത്തിന് എനിക്ക് നിങ്ങളൊന്ന് കാണണമായിരുന്നു. എനിക്ക് സാറുടെ അപ്പോയിന്റ്മെന്റ് ഒന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നു.
യാ ഷുവർ, തീർച്ചയായും. ഒരു മൂന്ന് മണിയാകുമ്പോൾ വന്നോളൂ.
ആ.
ഓക്കെ അല്ലേ?
ആ, okay sir. Thank you sir.
Welcome.
May I come in doctor?
Yeah, come in. Please sit down.
നമസ്കാരം ഡോക്ടർ. എൻ്റെ പേര് ശൈലജ എന്നാ. ഇന്ന് രാവിലെ തൊടുപുഴയിൽ നിന്ന് വിളിച്ചില്ലായിരുന്നോ?
ഓ ഓക്കെ, പറയൂ, നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം?
ആ, ഡോക്ടർ, അത് പിന്നെ
സാരില്ല, പറഞ്ഞോളൂ.
ആ, അതിപ്പോ ഞാൻ എങ്ങനെയാ പറയുക? എനിക്ക് എങ്ങനെയാ പറയണ്ടേന്ന് ആ, തീരെ മനസ്സിലാവുന്നില്ല ഡോക്ടർ.
പേടിക്കണ്ട, പറഞ്ഞോളൂ. എൻ്റെ അടുത്തേക്ക് വന്നില്ലേ, എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളൂ.
അത് ഡോക്ടർ, എനിക്ക്
പേഷ്യൻ്റ് ആരാ? നിങ്ങളല്ലേ?
അ- അയ്യോ, ഞാനല്ല ഡോക്ടർ.
പിന്നെ?
ആ, എന്റെ ഹസ്ബൻഡാ.
ഓ, എവിടെയാണ്? പുറത്തുണ്ടോ? വിളിക്കുന്നേ.
അയ്യോ, അങ്ങേര് വന്നിട്ടില്ല. അങ്ങേര് ചെറുതായിട്ട് ആ, നേരിട്ട് വന്ന് കാണിക്കാൻ ചെറിയൊരു മടി കാണിക്കുക.
പേഷ്യൻ്റ് വരാതെ ടെസ്റ്റും ട്രീറ്റ്മെൻറ്റൊക്കെ എങ്ങനെയാ ചെയ്യുക?
ആ, അങ്ങേർക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കാൻ തോന്നുന്നു. പറഞ്ഞാ തീരെ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് വന്നിട്ട് അങ്ങേരെ എങ്ങനെ ഭേദാക്കാൻ പറ്റുമെന്ന് ചോദിക്കാന്ന് കരുതി. സോ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം ഡോക്ടർ.
ഓ ഉം. ശരി, എന്നാ ഒരു കാര്യം ചെയ്യാം.
ആ, പറഞ്ഞോളൂ ഡോക്ടർ.
നിങ്ങളുടെ ഭർത്താവ് വീട്ടിലുള്ളപ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന പോലെ അദ്ദേഹത്തിന് കൊടുത്തേക്കാം.
ആ. ഉം. Okay sir.
Okay അല്ലേ?
ആ, ഒരുപാട് thanks doctor. ആ, നിങ്ങൾ എപ്പോഴാ വരുന്നേ?
ആ, ഞാൻ നാളെ രാവിലെ വരാം.
Okay doctor. ഒരുപാട് thanks doctor. ഞാൻ നിങ്ങളെ വിശ്വസിച്ചാ ഇരിക്കുന്നെ. അങ്ങേരെ എങ്ങനെയെങ്കിലും ഒന്ന് ഭേദമാക്കണം. അദ്ദേഹത്തിന്റെ പ്രശ്നമൊക്കെ ശരിയാവാണെങ്കിൽ ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കില്ല ഡോക്ടർ.
Okay madam.
ആ, ഫീസ് എത്രയാണ്?
Seven hundred madam. പുറത്ത് റിസപ്ഷനിൽ പേ ചെയ്തോളൂ.
Okay doctor.
Okay.
Thank you doctor.
ശരി.
ആ ഹലോ ഡോക്ടർ, സുഖം തന്നെയല്ലേ?
സുഖാണ്.
കേറി വരൂ.
ആ.
ആ കുടിക്കാൻ എന്താ വേണ്ടേ? ആ, ചായയാണോ അതോ കോഫിയാണോ?
ആ, അതൊന്നും വേണ്ടെന്നേ.
അയ്യോ, ആദ്യമായിട്ടല്ലേ വീട്ടിലേക്ക് വരുന്നേ. കുടിക്കാനൊന്നും തന്നില്ലെങ്കിൽ പിന്നെ. നിങ്ങളിരിക്ക്, ഞാൻ കൂൾ ഡ്രിങ്ക്സ് എടുത്തോണ്ട് വരാം.
ശരി.
ഉം. ദാ കുടിച്ചോളൂ.
Thank you.
ഉം.
നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെയാ? ആളിവിടെ അല്ലേ?
ആ, അങ്ങേര് പുറത്തു പോയിരിക്കയാ.
എന്താ നിങ്ങൾ ഞാൻ വരുമെന്ന് പറഞ്ഞതല്ലേ?
രാവിലെ നിങ്ങൾ വരുമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതായിരുന്നു.
ഉം.
നാണിച്ചിട്ട് അങ്ങേര് പുറത്തേക്ക് പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഡോക്ടർ. നിങ്ങൾ വേണം അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കാൻ.
ഓ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ?
പറഞ്ഞോളൂ ഡോക്ടർ.
നിങ്ങളുടെ ഹസ്ബൻഡിന് ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റില്ല.
നിങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ പിന്നെ എന്താ ചെയ്യാ ഡോക്ടർ?
ഇതുപോലത്തെ കേസ് എൻ്റെ അടുത്ത് ഒരുപാട് വരാറുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റിന് അത്ര പെട്ടെന്ന് ആരും സമ്മതിക്കില്ല.
ഓഹോ.
ഏ, പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചാലോ?
ഡോക്ടർ, എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. പക്ഷെ നിങ്ങളാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാലൊന്ന് ചോദിക്കുന്നു. അങ്ങേരുടെ പ്രശ്നം ഒന്ന് തീർന്നു കിട്ടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചു. ഇതൊരു കാരണമാക്കി എടുത്ത് നിങ്ങൾ എന്നോട് അനാവശ്യം സംസാരിക്കരുത്.
നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലും സന്തോഷം നൽകാൻ കഴിയില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഡൈവേഴ്സ് വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതം ചൂസ് ചെയ്യുക.
എന്ത്? പെട്ടെന്ന് നിങ്ങൾക്ക് എന്താ പറ്റിയ ഡോക്ടർ? നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു. എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ വളരെ ഇഷ്ടമായി. ഞാൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാം. ഓക്കെ അല്ലേ? ഞാൻ പോവാണേ. നല്ലോണം ആലോചിച്ച് നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് പറയൂ. നിങ്ങളുടെ തീരുമാനത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. ബൈ. ഉം. ആ. ആ.
ഹ, ഹേ, ഹേയ്, ആരെടാ നീ? ഏ, നീ എങ്ങനെ അകത്ത് കടന്നെ?
രാത്രി ഒരു മണിക്ക് വാതിൽ തുറന്നു വെച്ച് കടന്നുറങ്ങിയ കള്ളകത്തോട്ട് കയറില്ലേ?
ഉം.
ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ എന്തിനു വേണമെങ്കിലും വരുമല്ലോ.
എടാ, നീ കക്കാൻ വന്നോ അതോ വേറെ വല്ലേനും വന്നോ?
ആ കാര്യമൊക്കെ നമ്മൾ മെല്ലെ ഇരുന്ന് ആലോചിക്കാം. നീ അത് നിന്റെ കഴുത്തിലെ ചെയിനൊന്ന് അഴിച്ചേ.
ഉം. ആ. ഉം.
എന്നോട് നിനക്കെന്നെ മനസ്സിലാവും ഞാൻ എന്തിനാ വന്നതെന്ന്. അല്ലെങ്കിൽ ഇവിടെ എന്താണ് നടക്കുന്നത് എനിക്കെന്നെ അറിയില്ല.
ഉം. എടാ, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാൻ എന്റെ ഭർത്താവിനെ വിളിക്കും.
ആ
അദ്ദേഹം വന്നിട്ടുണ്ടെങ്കി ഉണ്ടല്ലോ, നിന്നെ ചവിട്ടി പുറത്താക്കും.
ആ കൊള്ളാലോ, അറിഞ്ഞില്ല. നിന്റെ ഭർത്താവ് എന്താ വലിയ ബോഡി ഗാർഡാ?
ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടെങ്കി ഉണ്ടല്ലോ, അയാള് ബോഡിഗാർഡാണോ എന്താന്ന് മനസ്സിലാവും.
നീ എന്തിനാ അവനെ വിളിക്കുന്നേ? ഞാൻ തന്നെ അവനെ വിളിക്കാം.
ആ. എ- ഏയ്, എങ്ങോട്ടാ പോവുന്നെ?
ആ, അ, ഉം, അ, അ, ആ, അ, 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 അ,
ആ. ആ.
അ, ആ, ആ, ആ,
അയ്യയ്യോ.
ഡാ
ആ.
അ, അ, ഉം.
ഡാ
ഇങ്ങേരെ ഉണ്ടല്ലോ, പിള്ളേരെ പോലെ ഫോണും തോണ്ടിക്കൊണ്ടിരിക്ക.
ഡാ നിന്നോടാ.
അ, ആ, ആ,
ഡോ
ട്ടാ.
ആ, ഇങ്ങനെ.
ഹും.
ഡാ നോക്കടാ.
ഡാ ചെല്ല്.
ഉം.
അ, അ, ഉം, ഉം.
ഡാ,
ഡാ, ഡാ, എന്റെ തലയിൽ തന്നെ കൈവയ്ക്കുന്നോ? അത്രയ്ക്ക് ധൈര്യമോ നിനക്ക്? അല്ല, എന്റെ വീട്ടിനകത്ത് എങ്ങനെയാ വന്നേ?
നിന്റെ വീട്ടിലേക്ക് എങ്ങനെ വന്നു എന്നല്ല പ്രധാനം, വീട്ടിൻ്റെ അകത്ത് വന്നതിന് തലയിൽ കൈ വെച്ചില്ലേ അതാണ് പ്രധാനം. ഞാൻ കള്ളനാ, നിന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ വന്നിരിക്കുകയാണ്. ഒച്ച വെച്ചാലേ എന്താ ചെയ്യുന്നത് എനിക്കെന്നെ അറിയില്ല.
എന്ത്?
ഡാ, ഇപ്പൊ സമയം എത്രയാടാ?
ആ, രാത്രി ഒരു മണി പതിനഞ്ച് മിനിറ്റായി.
ഡാ, നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും അല്ലേ?
അതെ.
ഉം.
നീ നിന്റെ ഭാര്യയെ ബെഡ്റൂമിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗെയിം കളിക്കുകയാണോ?
ഉം, അതെ, ഗെയിമാ കളിച്ചോണ്ടിരിക്കുന്നെ.
അയ്യോ, എന്തൊരു മനുഷ്യനാടാ നീ. നല്ല സുന്ദരിയായ ഭാര്യയെ വീട്ടിൽ വെച്ചോണ്ടേ അടിച്ചു പൊളിച്ച് ജീവിക്കാതെ ഇവിടെ കടന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണോ? ഡാ, ഒന്ന് നോക്കിയേ, എനിക്ക് നാൽപ്പത് വയസ്സായി, ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ശരിക്കും പറയണെങ്കിൽ കല്യാണം കഴിയോ ഇല്ലെന്ന് പോലും അറിയില്ല. നല്ല സുന്ദരിയായ പെണ്ണില്ലെങ്കിലും ഒരു ആവറേജായ പെണ്ണ് കിട്ടിയാലും എനിക്ക് ഓക്കെയാണ്. പക്ഷെ ഒരുത്തി പോലും സെറ്റാവുന്നില്ല. പക്ഷെ നിനക്ക് നല്ലൊരു സുന്ദരിയായ ഭാര്യ കിട്ടിയിട്ടും അവളെ വിട്ടിച്ച് ഇവിടെ കിടന്ന് ഗെയിം കളിക്കാല്ലേ?
അങ്ങനെ നല്ലത് പറഞ്ഞു കൊടുക്ക് സാർ.
ആ.
എല്ലാ ദിവസവും ഞാൻ കിടക്കാൻ പോവുമ്പോ അകത്ത് വന്ന് കിടക്കാൻ പറഞ്ഞാ അകത്ത് വരാതെ ഇങ്ങനെ സോഫയിൽ കിടന്നുകൊണ്ട് ഗെയിം കളിച്ചോണ്ടാ ഇരിയ്ക്കാ. ഇങ്ങനെയൊരാളെ വെച്ച് ഞാൻ എങ്ങനെയാ ജീവിക്കാന്നറിയില്ല. നിങ്ങൾ ശരിയായ സമയത്താണ് കക്കാൻ കേറിയത്. ഇങ്ങേരെ നന്നായി ഒന്ന് ഉപദേശിക്ക്.
ആ പറയാം പറയാം, വെയിറ്റ് ചെയ്യ്. എടാ, മര്യാദയ്ക്ക് അകത്തേക്ക് പോ. ഇന്ന് മുതൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷമായി ജീവിക്കണം, മനസ്സിലായോ?
ഉം.
ഇതുപോലെ ഉറങ്ങുന്ന സമയത്ത് ഗെയിം കളിക്കാൻ പാടില്ല. ഇനി രാത്രിയായ അവളുടെ കൂടെ വേണം ഉണ്ടാകാൻ, മനസ്സിലായോ? അകത്തേക്ക് പോടാ, ഓടാ, വേഗം പോടാ, ചെല്ലേ.
എ, വാ പോവാം.
നിങ്ങളും പോയിക്കോളൂ, അകത്തേക്ക് പോയിക്കോ.
ആ.
പോവാം.